നമസ്കാരം, venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ ഈ ദുർഗാവാഹിനി സുജയുടെ വീഡിയോകൾ ചെയ്തിട്ട്. കഴിഞ്ഞ ദിവസം ഒരു ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ് നമ്മുടെ ഡോക്ടർ അരുണും അതുപോലെ തന്നെ സുജയും തമ്മിൽ നടന്നിരുന്നു. അതായത് എന്തെങ്കിലും ഒരു വിഷയം ഇങ്ങനെ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് ചർച്ചയ്ക്ക് എടുക്കാത്ത പല വിഷയങ്ങളും സംസാരിക്കാനാണല്ലോ ഈ ദുർഗാവാഹിനിയെ പോലെയുള്ള ആൾക്കാർക്ക് വലിയ താല്പര്യം. കാരണം ഒരു കറ തീർന്ന സംഖ്യയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇടക്കാലം കൊണ്ട് ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റമൊക്കെ വന്ന് നല്ല രീതിയിലൊക്കെ ഇങ്ങനെ വാർത്തകളൊക്കെ വായിച്ചു പോകുമായിരുന്നു. പക്ഷേ ഈ ഒരു ചർച്ചയിൽ നമ്മുടെ ഡോക്ടർ അരുൺകുമാർ വാരിയെടുത്ത് ഭിത്തിയിലടിക്കുന്ന ഒരു കിടിലൻ ഡിബേറ്റ്, don't miss it. അപ്പൊ എല്ലാവരും ഇതൊന്ന് കാണണം. അതായത് ഈ ചർച്ചയിൽ അനാവശ്യമായിട്ട് മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങളും sujaya parvathy ഇതിനകത്തേക്ക് കുത്തിക്കയറ്റാൻ നോക്കി. പക്ഷെ അതിനൊക്കെ നല്ല കൃത്യമായിട്ടുള്ള രീതിയിൽ മാസ് മറുപടി തന്നെയാണ് അരുണും കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇവരുടെ ചാനലിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ ഇനി മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ ഇതിന്റെ പിന്നിലെന്ന് അറിയില്ല. ഈ ഒരു ചർച്ച അനാവശ്യമായിട്ട് ഒരു മതത്തോടുള്ള അന്ധമായ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തക ചെയ്യാൻ പാടില്ലാത്തത്. ഒരു മാധ്യമ പ്രവർത്തക എന്ന് പറയുമ്പോൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുകയും നിഷ്പക്ഷമായിട്ട് വാർത്തകൾ പറയേണ്ട ഒരാളാണ്. പക്ഷേ ഇതുപോലുള്ള ഒരു ഫ്ലോറിൽ വന്നിരുന്നുകൊണ്ട് ഇതുപോലെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വിഡ്ഢിത്തരമൊക്കെ വിളമ്പുന്ന ഇതുപോലുള്ള ആൾക്കാരൊക്കെ നമ്മൾ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകരെന്ന് വിളിക്കുന്നത്? കഴിഞ്ഞ കുറേ കാലമായിട്ട് ദുർഗാവാഹിനി ഇങ്ങനെ ഈ ചാനലിൽ കിടന്നിട്ട് അങ്ങ് ഉറഞ്ഞ് തുള്ളല. പക്ഷേ പല പ്രാവശ്യവും സ്മൃതിയാണെങ്കിലും അരുൺകുമാർ ആണെങ്കിലും ഇവരെല്ലാം ഈ ഭിത്തിയിൽ തേച്ച് ഒട്ടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ ഒരു ചർച്ച അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് കേൾക്കുക. ഇത് ആരുടെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഇത് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഈ തൃശ്ശൂർ നമ്മുടെ സുരേഷ് ചേട്ടൻ മത്സരിച്ച സമയത്തുണ്ടല്ലോ, ഇപ്പം ആശാൻ എവിടെയാണെന്ന് അറിയത്തില്ല, ഒറ്റക്കൊമ്പന്റെ ഷൂട്ടൊക്കെ തുടങ്ങാൻ പോകുന്നൊക്കെ പറയുന്ന അമിത്ഷാജി പെർമിഷൻ കൊടുത്തോ ഇല്ലയോന്നൊന്നും അറിയില്ല. എന്തായാലും അവിടുത്തെ ജനങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഈ ദുർഗാവാഹിനി തൃശ്ശൂർ പോയി കിടന്ന് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ മലയാളികളെല്ലാവരും കണ്ടതാണല്ലോ. എന്താണേലും എനിക്ക് ഈ ഒരു ഡിബേറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊടുത്താൽ ഇതുപോലെ വേണം മറുപടി കൊടുക്കാൻ. കാരണം അസ്ഥാനത്ത് കൊടുക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഒരു കിട്ടില്ല ട്രോൾ വീഡിയോ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ ദുർഗാവാഹിനിക്കുള്ളതാകട്ടെ ഇന്നത്തെ നിങ്ങളുടെ കമന്റും ലൈക്കും ഒക്കെ. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
എല്ലായിടങ്ങളിലും അങ്ങനെയാണെങ്കിൽ, അതായത് ഈ നിസ്കാരത്തിനായാലും ഒക്കെ പള്ളികളിലും സ്ത്രീകൾക്ക് ഒരേപോലെ ഒരേ സമയത്ത് കയറാനൊക്കെയുള്ള അനുമതി, അങ്ങനെ ഒരു പുരോഗമനപരമായ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോവേണ്ടതല്ലേ?
നമ്മളിപ്പോ
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം
അല്ല, ഈ വിഷയം കൂടി ചർച്ച ചെയ്യാമല്ലോ.
ആ വിഷയം ആരാ ഇപ്പൊ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞതാണ് താങ്കളോട് അഭിപ്രായം കൂടി അറിയാൻ ഒരു താല്പര്യം.
ഇപ്പോ ഹിന്ദുമതത്തിൽ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞൊരു വിഷയമല്ലേ ചർച്ചയ്ക്ക് എടുക്കുന്നത്?
അല്ല, അത്
നോക്കൂ, ഹിന്ദുമതത്തിലെ ഒരു അനാചാരത്തെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. മുത്തലാഖിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സതിയെ കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാ? എൻ്റെ ഒരു പ്രശ്നം സ്മൃതി, നമ്മളിപ്പോ ഒരു സംസാ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ വിഷയത്തിലെ ഒരു അനാചാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്ത മറ്റൊരു വിഷയം ചോദിക്കുന്നു.
അല്ല.
അതും കൂടെ നോക്കിയപ്പോഴാണ് അവിടെ കട്ട കലിപ്പ്.
അനാചാരം എന്ന് പറയുന്നത് ഇത് എവിടെയായാലും അനാചാരമാണ്.
നിങ്ങൾ വസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് മതത്തിൽ ആ അനാചാരം ഒന്ന് ചൂണ്ടിക്കാണിക്കുക.
വസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള അനാചാരം എന്ന് പറയുന്നത് ഷർട്ടിട്ട് പോയാൽ ഷർട്ടിട്ട് പോയുള്ള ദർശനമാണ് യഥാർത്ഥത്തിൽ.
നല്ലത്.
ആ യഥാർത്ഥത്തിൽ താങ്കളുടെ അഭിപ്രായം.
ഭക്തൻ എന്ന രീതിയിൽ, ഒരു ഭക്തൻ എന്ന രീതിയിൽ എന്റെ അഭിപ്രായം അതാ.
താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുതേ, താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുത്.
ഒരു
താങ്കളുടെ ഭക്തിയുടെ അളവുകോൽ എന്താണെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് എന്റെ നിങ്ങൾക്ക് ആരാണ് എന്റെ ഭക്തി അളക്കാനുള്ള അവകാശം തന്നത് സുജയ?
താങ്കൾ യുക്തിവാദത്തെക്കുറിച്ചും പറയുന്നു, ഭക്തിയെക്കുറിച്ചും പറയുന്നു. ഞാൻ അളക്കാനൊന്നും വരുന്നില്ല.
നിങ്ങൾ ഈ ലോകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ ഭക്തി മീറ്ററുമായിട്ട് അളക്കുകയാണോ?
ഞാൻ എന്തായാലും ഇല്ലില്ല, ആ മീറ്റർ കൊണ്ട് നടക്കുന്ന പാർട്ടി എന്റേതല്ല, ഒരിക്കലുമില്ല, ഒരു ഫാസിസവും ഇല്ല.
സോ അല്ല, അതൊക്കെ വളരെ ഫാസിസ്റ്റ് നിലപാടാണ്. ഒരാളുടെ ഭക്തി നിങ്ങൾ എങ്ങനെ അളക്കും?
താങ്കൾ അനാവശ്യ കാര്യങ്ങൾ എന്റെ വായിലേക്ക് കൊണ്ടുവന്ന് കുത്തിത്തിരുകാൻ നോക്കേണ്ട, ഒന്നും നോക്കേണ്ട.
പിന്നെ എങ്ങനെ എന്റെ ഭക്തി നിങ്ങൾ അളക്കുക?
എനിക്ക് എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
എന്റെ ഭക്തി എങ്ങനെ നിങ്ങൾ അളക്കുക?
എല്ലാ മതങ്ങളെക്കുറിച്ചും, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം, എല്ലാ മതങ്ങളിലും പുരോഗമനം വരണം.
ചേർക്കുക അതൊന്ന് പറഞ്ഞേ. മേൽ ക്ഷേത്രങ്ങളിൽ, ചില ക്ഷേത്രങ്ങളിൽ മാത്രം സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞതിനെ സ്വാമി സച്ച്
ആ എങ്ങനെ ഇരിക്കണം?
ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തും പറയാം. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ചർച്ചാ വിഷയമല്ല
ഓട്ടിച്ചിട്ട് പണ്ണക്കോണ് ഈ താളിയുടെ ജോലി.
എന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമം അതാണ് താങ്കൾ നടത്തുന്നത്.
ഏ എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? സച്ചിദാനന്ദൻ പറയുക, പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുന്നതല്ല, നിങ്ങൾ പറഞ്ഞ അസംബന്ധമാണ്.
ഞാൻ ഈ ഒരു വാചകം പറഞ്ഞപ്പോൾ ഇത്രയും പൊട്ടിത്തെറിക്കാൻ എന്താണ്?
എന്റെ ഭക്തി നിങ്ങൾക്ക് അളക്കാനുള്ള ഒരവകാശമില്ല
ഞാൻ
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട്.
ഉണ്ടാവുക, അതായിരിക്കില്ല ശ്രീനാരായണ ഗുരുവിൽ ഉണ്ടാവുക.
വന്ദിച്ചില്ലെങ്കിൽ നിന്ദിക്കരുത് എന്നുള്ളതുണ്ട്, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത് എന്നുള്ളതുണ്ട്.
അതാണ് ഒരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പുറത്തെ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയലാണ്, അവനെ കുറിച്ച് ദ്രോഹിക്കൂ എന്ന് പറയലല്ല. അതാണ് ഭക്തി, അതാണ് വിശ്വാസം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അത് തന്നെയാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ആ ശ്രീനാരായണ ഗുരുവിനെയാണ് സനാതനധർമ്മത്തിലേക്ക് വിളക്കി ചേർക്കാൻ ശ്രമിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതാണ് K P C C president പറഞ്ഞത്. അതിനെയാണ് കേരളത്തിലെ സമൂഹം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതാണ് വിഷയം. പക്ഷെ ആ പറഞ്ഞതിനെ മറ്റു സമുദായവുമായിട്ട് ഈ ഘട്ടത്തിൽ കൂട്ടിക്കെട്ടേണ്ട ഒരു കാര്യമില്ല. അത് ആ സമുദായത്തിലെ കാര്യം പറയുമ്പോൾ ചർച്ച ചെയ്യാം.
എല്ലായിടത്തും പുരോഗമനം വരണമെന്നുള്ളത് എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
തീർച്ചയായും വരണം. ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്?
എല്ലായിടത്തും പുരോഗമനം വരണം,
എനിക്ക് ആരോടാ ഇത്ര അരിശം?
അത്രേ ഉള്ളൂ.
എല്ലാ സമുദായത്തിലും വരണം. പക്ഷെ ഈ വിഷയം മറ്റു സമുദായത്തിൽ എവിടെ ഉള്ളത് പറയും.
എല്ലായിടത്തും വരണം, എല്ലായിടത്തും വരണമെന്നേ,
മറ്റേത് വിഷയത്തിലാണ് നിങ്ങൾ ക്ലബ് ചെയ്യുന്നത് പറയും.
ഇവന്മാരെല്ലാം എന്നെ നാണം കെടുത്തും.
എല്ലായിടത്തും പുരോഗമനം വരണമെന്ന് പറഞ്ഞാൽ മറ്റൊരു മത
പറയൂ, ഏത് മതം, ഏത് മതത്തിലാണ് മേൽവസ്ത്രം അഴിച്ച് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട വിഷയമുള്ളത്? നമുക്ക് ചർച്ച ചെയ്യാം. പറയൂ, ഏത്
ശരി,
എടാ കണ്ണീർ ചോരയില്ലാത്തവനെ, ഇന്നലെ വരെ ഇക്കാര്യത്തിൽ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു. എനിക്ക് കിട്ടിയ
മതത്തിലുള്ളത്?
ഹജ്ജിന് പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചാണോ പോകുന്നത്, അതോ താങ്കൾ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ഇട്ടാണോ പോകുന്നത്?
മനസ്സിലായില്ല.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഹജ്ജ് നിർവഹിക്കാൻ പോകുമ്പോൾ പ്രത്യേക വസ്ത്രം ധരിച്ചു തന്നെയല്ലേ പോകുന്നത്, വെളുത്ത വസ്ത്രം.
നിങ്ങൾ എവിടുത്തെ കാര്യം പറയുന്നത്? ഇന്ത്യയിലെ കാര്യമാണോ ഹജ്ജിലെ സൗദിയിലെ കാര്യമാണോ?
ഹജ്ജ് ചോദിക്കട്ടെ,
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
വിശ്വാസത്തിന്റെ കാര്യമാണല്ലോ താങ്കൾ പറഞ്ഞത്.
സൗദിയിലെ കാര്യം ഞാൻ
കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്നവരും എങ്ങനെയാണ്? അതിന് ഓരോന്നിനും നിഷ്കർഷയുണ്ട്. ആ നിഷ്കർഷ അനുസരിച്ച്
എന്താണ് സുജയ
എന്ത് തേങ്ങയാടി പറയുന്നേ?
ആണ് ഓരോ വിശ്വാസവും അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ സംസാരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന നിലവിലിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന നിലവിലിരിക്കുന്ന മതേതര സമൂഹമായ ഇന്ത്യയിലെ കേരളത്തിലെ ക്ഷേത്രങ്ങളെ കുറിച്ചാണ്.
വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. Doctor അരുൺ, doctor Arun, doctor Arun, doctor Arun, ഇവിടെ നിന്ന് മലയാളിയായ മലയാളിയായ ഒരു വ്യക്തി പോകുമ്പോൾ ആ വിശ്വാസം അനുസരിച്ചാണ് പോകുന്നത്.
സൗദി സൗദി പോലെ സൗദി പോലെ ഒരു മതപരമായ സൗദി പോലെ ഒരു റിലീജിയസ് ആയ ഒരു രാജ്യത്തിലെ ഒരു ആചാരത്തെ കുറിച്ച് കേരളത്തിലിരുന്ന് ഞാൻ ഹജ്ജിലെ ഡ്രസ്സ് മാറണമെന്ന് പറയുന്നത് എന്ത് അസംബന്ധമാണ്?
അതാചരിക്കാൻ ഇവിടെ കഴിയും.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഒരു ചമ്മല്.
ഈ നാട്ടിൽ ജീവിച്ചിരിക്കുമ്പോൾ പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കി വ്യത്യസ്ത മതവിഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി അതിനെ ചർച്ച ചെയ്യുന്നത് തന്നെ അത്യന്തം റിഗ്രസീവാണ് എന്നതാണ് എൻ്റെ നിലപാട്.
തടി കേടാവാതെ രക്ഷപ്പെട്ട എന്റെ അമ്മയുടെ ഭാഗ്യം.
എല്ലാം കുളമാക്കിയോ?
കുളമാക്കിയതല്ല, ആയിപ്പോയി.
അപ്പൊ എന്താണ് ചർച്ച ചെയ്തത്? എന്തിലാണ് ദുർഗാവാഹിനി കൊണ്ടുവന്ന് നിർത്തിയത്? ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മതത്തോടുള്ള ഒരു വിരോധം കൊണ്ടാണ് ഇത്തരത്തിലൊരു ചർച്ച അവിടെ അരങ്ങേറിയത്. കുമാർ വളരെ കൃത്യമായിട്ട് അത് കൊടുക്കേണ്ടത് അസ്ഥാനത്ത് തന്നെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് ഇവളുടെ ഒരു പ്രശ്നം? കാരണം ഇവിടെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലേക്ക് വന്നുകൊണ്ട് ഇവിടുത്തെ മതങ്ങളെ തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ഈ വൃത്തികെട്ട ആങ്കർമാരെയൊക്കെ ഇതിൽ നിന്നും ഇതിനെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ച് ചാണകവെള്ളം തളിക്കേണ്ട സമയം അധികരിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയത്തിലേക്കാണ് ഇത്തരത്തിലുള്ള ചില കുത്തിത്തിരിപ്പുകളൊക്കെ ആയിട്ട് ഈ പുഴുക്കുത്തുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ. അനിൽകുമാറിന് എൻ്റെ വലിയൊരു സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ ലൈക്കും കമന്റും ഒക്കെ നമ്മുടെ ഈ പറഞ്ഞ സുജയ പാർവതി എന്ന് പറയുന്ന ഈ വേട്ടാവളിയത്തിക്ക് തന്നെ കൊടുക്കുക. കാരണം ആ മനസ്സ് നമ്മൾ കാണാതെ പോകരുത് കേട്ടോ. എന്താണെങ്കിലും വളരെ രസകരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയായിരുന്നു. അതും വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെയായിരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വിഷയമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.